സുഹൃത്തുക്കളെ, i-wise സ്വാഗതം. നമ്മൾ SIP investment ചെയ്യുമ്പോൾ ഇച്ചിരും കൂടെ പ്ലാൻ ചെയ്ത് SIP investment ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരൂടും ഭേദമായിട്ടുള്ള ലാഭം കിട്ടും. അങ്ങനെയുള്ള ഒരു ട്രിക്ക് പറഞ്ഞു തരുവാനാണ് ഈ വീഡിയോ. ഇപ്പോൾ നമുക്ക് സങ്കല്പിക്കുക, രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, രവി ആൻഡ് കിഷോർ. ഇവർ രണ്ടുപേരും കൂടെ അവരുടെ ഗ്രാജുവേഷൻ കഴിഞ്ഞു, മാസ്റ്റേഴ്സ് കഴിഞ്ഞു, എന്നിട്ട് ഒരേ കമ്പനിയിൽ അവർ പ്രവേശിച്ചു ജോലിക്കായിട്ട്. ഒരേ ഗ്രേഡിൽ അവർ കോളീഗായിട്ട് പ്രവർത്തിച്ചു വരുന്നതെന്ന് വിചാരിച്ചു. രണ്ടുപേരും കൂടെ ആദ്യത്തെ മാസം കഴിഞ്ഞ് രണ്ടാമത്തെ മാസമായപ്പോൾ അവർ ഒരു മ്യൂച്വൽ ഫണ്ടിനകത്ത് SIP ചെയ്യുവാനായിട്ട് തീരുമാനിച്ചു. രണ്ടുപേരും കൂടെ ഒരേ മ്യൂച്വൽ ഫണ്ടിൽ SIP ചെയ്യാനായിട്ട് തീരുമാനിച്ച സ്ഥിതിക്ക് നമ്മൾ ഈ സിനാരിയോ ഒന്ന് നോക്കുക. ഇപ്പോൾ രവി 15,000 രൂപ പെർ മന്തായിട്ട് SIP ഒരു എക്സ് മ്യൂച്വൽ ഫണ്ടിലോട്ടങ്ങ് ഇൻവെസ്റ്റ് ചെയ്തെന്ന് വിചാരിച്ചു. എന്നാൽ കിഷോറും 15,000 രൂപ അതേ എക്സ് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. പക്ഷെ കിഷോർ ഇച്ചിരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കിഷോറിൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു പ്ലാനാണ്, ഇവർക്ക് രണ്ടുപേർക്കും കൊച്ചു കുട്ടികളുണ്ട്, ഒരു മോളുണ്ട് രണ്ടുപേർക്കും ഓരോരുത്തർക്കും. അന്നേരം ഈ മോള് 12 കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ 10 കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫർദർ എഡ്യൂക്കേഷന് വേണ്ടി ഒരു കോർപ്പസ് ഉണ്ടാക്കാമല്ലോ എന്നൊരു ചിന്തയുണ്ട് കിഷോറിൻ്റെ മനസ്സിൽ. എന്നാൽ രവിക്ക് അങ്ങനെയൊന്നും ഒരു ചിന്തയില്ല. രവി പറയുന്നത് ഏതായാലും വിടും, അവസാനം നമുക്കൊന്ന് കിട്ടുന്നത് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉണ്ട്. ഗോൾ ബേസ്ഡ് ആണ് കിഷോറിൻ്റേത്. എന്നാൽ രവിയുടെയോ ഗോൾ ബേസ്ഡ് അല്ല. അങ്ങനെ പ്രത്യേകിച്ചൊരു ഗോളില്ല, എത്ര മാക്സിമം ഉണ്ടാക്കാൻ പറ്റുമോ ഉണ്ടാക്കാം, അതാണ് അവരുടെ രവിയുടെ സാധാരണപ്പെട്ട ഒരു ഗോള്. അന്നേരം Ravi totally 15,000 per month SIP X mutual ഫണ്ടിൽ കൊണ്ടിടുന്നു. കിഷോർ രണ്ടായിട്ട് ഭാഗിക്കുന്നു. എക്സ് മ്യൂച്വൽ ഫണ്ടിൽ തന്നെയാണ് രണ്ട് സെക്ഷനും. അത് ആക്ച്വലി വലിയ ലോജിക്കലല്ല, പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കുക. 10,000 രൂപ ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീമിൽ കൊണ്ടിടുന്നു, അതേ മ്യൂച്വൽ ഫണ്ട് സ്കീമിൽ ഒരു 5,000 രൂപ കൊണ്ടിടുന്നു. It's the same mutual fund but split as two accounts. രണ്ട് അക്കൗണ്ടായിട്ടാണ് പുള്ളി സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരെണ്ണത്തിനകത്ത് 10,000 പോന്നു, വേറെ ഒരെണ്ണത്തിനകത്ത് 5,000 പോന്നു. എന്നാൽ രവിയുടെ ആണെങ്കിൽ അത് ഫുള്ളി 15,000 അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു. കിഷോറിൻ്റെ മനസ്സിലെന്താണ്? തീർച്ചയായിട്ടും ഇതിനകത്തു നിന്നുള്ള കോർപ്പസ് വരുമ്പോൾ എൻ്റെ മകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അതൊരു ഹെൽപ്പായി മാറും. അങ്ങനെ ഒരു ചിന്തയുണ്ട് കിഷോറിന്. അന്നേരം അവരിങ്ങനെ രണ്ടുപേരും കൂട്ടരും ജീവിച്ചു പോകുന്നുണ്ട്. ഇടയ്ക്ക് രവിക്ക് ഒരു പുതിയ ഐഫോണൊക്കെ മോഡലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഈ പഴയ ആൻഡ്രോയിഡൊന്നും പറ്റത്തില്ലല്ലോ, ഞാനൊന്ന് മാറ്റിയേക്കാന്ന് പറഞ്ഞിട്ട് പുള്ളി അന്നത്തെ ലേറ്റസ്റ്റ് ഐഫോൺ പ്രോ അങ്ങ് മേടിച്ച് ഇച്ചിരി നല്ല ഫോട്ടോയൊക്കെ അടിച്ച് നടക്കുകയാണ്, ചെത്തി നടക്കുകയാണ്. എന്നാൽ കിഷോർ അന്നേരം കണ്ടപ്പോൾ മാത്രം ഐഫോൺ മേടിച്ചില്ല. പക്ഷേ അല്പസമയം കഴിഞ്ഞിട്ട് കിഷോർ ഒരു നല്ലൊരു ഐഫോണൊക്കെ മേടിച്ച് നല്ല ഐഫോൺ പ്രോയിൽ തന്നെ നടക്കുകയാണ്. പിന്നെ രണ്ട് ഫാമിലീസും ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് വെക്കേഷനൊക്കെ പോയി അവർ ജീവിതം അടിപൊളി സൂഹിച്ച് ജീവിക്കുകയാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അറ്റ് the end ഒരു 10 വർഷം കഴിഞ്ഞപ്പോൾ ഇവരവരുടെ മ്യൂച്വൽ ഫണ്ട് അങ്ങ് വിഡ്രോ ചെയ്യാമെന്ന് വിചാരിച്ചു രണ്ടുപേരും കൂടെ. നമ്മുടെ രവിക്ക് മ്യൂച്വൽ ഫണ്ട് വിഡ്രോ ചെയ്തപ്പോൾ 20 ലക്ഷം രൂപ തിരിച്ചു കിട്ടി. എന്നാൽ കിഷോർ മ്യൂച്വൽ ഫണ്ട് വിഡ്രോ ചെയ്തപ്പം അദ്ദേഹത്തിന് 25 ലക്ഷം തിരിച്ചു കിട്ടി. അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതിനകത്തൊരു രഹസ്യം കൂടി ഇരിപ്പുണ്ട്. അത് ഈ നമ്മുടെ ചെലവാക്കുന്ന സമയമുണ്ടല്ലോ, ഞാൻ ചുമ്മാ ഒരു ഐഫോണെന്നും വെക്കേഷൻ എന്നൊക്കെ പറഞ്ഞാണ്, പക്ഷെ പല കാര്യങ്ങൾക്ക് നമുക്ക് ചെലവാക്കുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ചെലവാക്കുമ്പോൾ നമുക്ക് ഒരു ഇമ്പൾസീവ് ചെലവ് നടത്തി കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും എവിടുന്നാണ് ഈ ഫണ്ട് കൊണ്ടുവരുന്നത്? ഇപ്പം നമ്മുടെ ബാങ്കിനകത്ത് ഓൾറെഡി ഫണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് എടുക്കും, അങ്ങനെയാണ്. പക്ഷേ let's assume, നമ്മളൊന്ന് അസ്യൂം ചെയ്യുക, ഇവർക്ക് വേറെ ബാങ്കിനകത്ത് എക്സ്ട്രാ എമർജൻസി ഫണ്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഈ മ്യൂച്വൽ ഫണ്ട് എപ്പോഴും ഹൈലി ലിക്വിഡാണ്. നമ്മൾ വെറും ഒരു ബട്ടൺസ് ക്ലിക്ക് ചെയ്യുകയാണ്, 2 ദിവസത്തിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിൽ കാശ് വന്ന് കിടക്കും. അങ്ങനെയല്ലേ മ്യൂച്വൽ ഫണ്ടിനകത്ത് നിന്ന് വിഡ്രോവൽ നടത്തുന്നത്? അന്നേരം ഈ ഗ്രോ ചെയ്തുകൊണ്ടിരുന്ന ഫണ്ടുണ്ടല്ലോ രവിയുടെ, അവിടെ നിന്നാണ് ആശാൻ ഈ വിഡ്രോ ചെയ്തുകൊണ്ടിരുന്നത് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പം. അന്നേരം ആ കൂട്ടത്തിൽ നടക്കുന്നൊരു കാര്യമാണ്, ആ പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിനെ അദ്ദേഹം ബ്രേക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് നമ്മൾ വിഡ്രോ ചെയ്യുവാണെങ്കിലും നമ്മൾ എപ്പോഴും സൂക്ഷിച്ചു നോക്കണം, ആ മ്യൂച്വൽ ഫണ്ട് ഹൈയിൽ കിടക്കുമ്പോഴാണോ നമ്മൾ വിഡ്രോ ചെയ്യുന്നത്, അതോ ലോയിലോ മിഡിൽ കിടക്കുമ്പോഴാണോ വിഡ്രോ ചെയ്യുന്നത്. മ്യൂച്വൽ ഫണ്ട് എപ്പോഴും വിഡ്രോ ചെയ്യുമ്പം താരതമ്യേന ഇച്ചിരി ഹൈ ഇരിക്കുന്ന സമയത്ത് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ കാശ് കൂടുതൽ കിട്ടും. എന്നാൽ ഈ ഇമ്പൾസീവ് ബൈയിങ്ങിനകത്ത് പെട്ട് കഴിഞ്ഞാൽ അവർ ക്വിക്ക്ലി കിട്ടുന്ന കാശ് എവിടെ നിന്നാണ്? അതെ, മ്യൂച്വൽ ഫണ്ടിൽ നിന്നാണ്. അവിടെ നിന്ന് തന്നെ എടുത്തിട്ട് നമുക്കങ്ങ് മേടിക്കാം, അല്ലെങ്കിൽ വെക്കേഷന് പോകാം, അല്ലെങ്കിൽ ഇത് ചെയ്യാം അത് ചെയ്യാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ഈ പവർ ഓഫ് കമ്പൗണ്ടിങ് ബ്രേക്ക് ചെയ്തിട്ടാണ് ഇദ്ദേഹം ഈ മ്യൂച്വൽ ഫണ്ട് അങ്ങ് വിഡ്രോ ചെയ്യുന്നത്. എന്നിട്ട് അതിന് ഗ്രോ ചെയ്യണമെങ്കിൽ ഇപ്പം ഒരു മ്യൂച്വൽ ഫണ്ട് നല്ലപോലെ ഗ്രോ ചെയ്ത് വന്നിട്ട് എവറി ഇയർ അത് ഇച്ചിരി പവർ ഓഫ് കമ്പൗണ്ടിങ് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ഇച്ചിരിയെങ്കിലും വിഡ്രോ ചെയ്യുമ്പം ആ നേരത്തെ കിടന്ന ആ ഫണ്ട് ഗ്രോ ചെയ്ത് വരുന്നത്. പക്ഷേ നമ്മൾ ഏർലി ഓൺ the cycle നമ്മളങ്ങ് വിഡ്രോയിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമുക്ക് വലുതായിട്ട് ലാഭം ഉണ്ടാക്കുന്നില്ല. പക്ഷേ കിഷോറിൻ്റെ പ്ലാനിങ് അനുസരിച്ച് ഈ 10 ലക്ഷം പുള്ളി 2 സെക്ഷൻ ആക്കിയിട്ടിട്ടുണ്ടല്ലോ, 10 ലക്ഷം സോറി, 10,000-ഉം 5,000-ഉം. ഈ 10,000 അദ്ദേഹം ഒരിക്കൽ പോലും ബ്രേക്ക് ചെയ്യുന്നില്ല. അദ്ദേഹം അതുപോലെ തന്നെ വെച്ചിരിക്കുന്നുണ്ട്. ഹീസ് കോൺസിസ്റ്റൻ്റ്ലി പെർസിസ്റ്റൻ്റ്ലി അതിനകത്ത് ഡിപ്പോസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് SIP-യിൽ. അദ്ദേഹത്തിന് ആവശ്യം വരുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ എക്സ്ട്രാ എക്സ്പെൻസസോ അങ്ങനെയൊക്കെ വരുമ്പം അദ്ദേഹം എപ്പോഴും ആ 5,000-ൽ നിന്നാണ് ബ്രേക്ക് ചെയ്തുകൊണ്ട് അദ്ദേഹം വെക്കേഷനും ഒക്കെ പോകുന്നത്. എന്നിട്ട് അദ്ദേഹം ശ്രദ്ധിച്ചു നോക്കുന്നൊരു കാര്യമുണ്ട്, ഇത് because ഈ വെക്കേഷനിൽ പോകുന്നതും നമ്മുടെ എക്സ്ട്രാ ഡിസ്പോസബിൾ ഇൻകമും കൊണ്ട് നമ്മൾ ചില ദൂരത്തൊക്കെ ഇടയ്ക്ക് അടിച്ച് കഴിയുമ്പോഴും ആ മ്യൂച്വൽ ഫണ്ട് മുകളിൽ ഇരിക്കുമ്പോഴാണോ ഞാൻ ചെയ്യുന്നത്, അതോ ഞാൻ ഒരു ഇമ്പൾസീവ്ലി ബൈ ചെയ്യുന്നതാണോ? കിഷോർ എപ്പോഴും ശ്രദ്ധിച്ചു നോക്കുന്നുണ്ട്, ഇത് മുകളിൽ കിടക്കുമ്പോഴാണ് പുള്ളി ബൈ ചെയ്യുന്നത്. എന്നാൽ രവി അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. രവി ഇഞ്ഞ് മേടിക്കുന്നുണ്ട് സാധനമൊക്കെ, കാര്യങ്ങൾ അതേപടി നടക്കുന്നുണ്ട് ഓൺ ഇമ്പൾസ്. അന്നേരം ഈ കിഷോറിൻ്റെ ആ 5,000-ൻ്റെ മ്യൂച്വൽ ഫണ്ടിൽ നിന്നാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. മറ്റേതിൻ്റെ പവർ ഓഫ് കമ്പൗണ്ടിങ് അദ്ദേഹം ടച്ച് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് 10 വർഷം കഴിഞ്ഞപ്പോൾ കിഷോറിന് രവിയെക്കാട്ടിലും 5 lakh rupees കൂടുതൽ കിട്ടിയിരിക്കുന്നു. എന്നാൽ രവിയും കിഷോറും കൂടെ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഓൾമോസ്റ്റ് ഓൾ സെയിം ആണ്. 15,000 ഉണ്ട്, ഇവിടെയും ഈ രണ്ട് സെക്ഷനും കൂടി 15,000 വരുന്നുണ്ട്. അതാണ് പവർ ഓഫ് കമ്പൗണ്ടിങ്ങിൽ തന്നെ നമ്മൾ പെർസിസ്റ്റൻസ് ആയിട്ട് നമ്മൾ തൊടരുത്. ആ പണം തൊട്ട് കഴിഞ്ഞാൽ ആ പവർ ഓഫ് കമ്പൗണ്ടിങ്ങിനെ നമ്മൾ ബ്രേക്ക് ചെയ്യുകയാണ്. അത് നമ്മളിപ്പം ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ ലിക്വിഡിറ്റി കാരണമാണ് പലരും എന്തെങ്കിലും ഒരു അത്യാവശ്യം വരികയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വരുവാണ്, ഇമ്മീഡിയറ്റ്ലി പോയി കൈ അങ്ങോട്ട് പിടിച്ച് ഇത് വലിച്ചെടുക്കുകയാണ്. അത് നമ്മളിപ്പോൾ നമുക്കൊരു വസ്തുവും വീടും ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചു, അത് വളരെ ലിക്വിഡ് അല്ല. അത് ഒന്ന് വിൽക്കണമെങ്കിൽ തന്നെ നമ്മൾ ചിന്തിച്ചിട്ട് വേണം വിൽക്കേണ്ടത്. ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല റേറ്റ് കിട്ടിയില്ലെങ്കിൽ വിൽക്കുമ്പം നമ്മുടെ മനസ്സിനകത്ത് തന്നെ ഒരു നഷ്ടക്കച്ചവടത്തിൻ്റെ ഒരു തിങ്കിങ് വരും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു വീട് മേടിച്ച്, ഇവൻ EMI loan വീട് മേടിച്ചെന്ന് പറഞ്ഞാലും അത് നമുക്ക് വലിയ ലാഭമായിട്ട് പിൽക്കാലത്ത് തോന്നാൻ കാരണം നമ്മൾ ഒരിക്കലും കൂടെ ആ പവർ ഓഫ് കമ്പൗണ്ടിങ് ബ്രേക്കിംഗ് ചെയ്യാൻ പറ്റുന്നില്ല, പെട്ടിരിക്കുകയാണ്, EMI കൊടുത്ത് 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 പോകുന്നു. അതുകൊണ്ടാണ് ഫൈനലി ഒരു വസ്തുവും വീടും മേടിച്ച് കഴിയുമ്പോഴത്തേ അത് വിറ്റ് കഴിയുമ്പോൾ നമുക്കൊരു ലാഭം കിട്ടുന്നത്, നല്ലൊരു ലാഭം കിട്ടുന്നത്. എന്നാൽ മ്യൂച്വൽ ഫണ്ടിൽ തന്നെ അതിനെക്കാട്ടിയും വലിയ ലാഭം കിട്ടാവുന്ന മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഈ ലിക്വിഡിറ്റിയുടെ ഒരു അട്രാക്ഷൻ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് എപ്പോഴും പോയി നമ്മൾ ഇനി എടുത്തു മാറ്റുമ്പോൾ നമുക്കത് നഷ്ടമായിട്ട് തന്നെ വരുന്നു.
ആ വലിയ നഷ്ടമൊന്നുമില്ല, 20 ലക്ഷം കിട്ടി, ഇദ്ദേഹത്തിന് 25 ലക്ഷം കിട്ടി. പക്ഷേ നമ്മൾ ആ പ്ലാനിങ് ചെയ്ത് SIP ഇട്ടതിൻ്റെ ആ വ്യത്യാസമാണ് ആ 5 lakhs കിഷോറിന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ SIPയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും പെർസിസ്റ്റൻ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. എന്നിട്ട് ഒരു ഗോൾ ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം. നമുക്ക് ഗോളില്ലെങ്കിൽ അത് നമ്മൾ ഏത് സമയത്തും അത്യാവശ്യം വരുമ്പം ആദ്യം പോയി കൈ കടത്തി അങ്ങ് എടുക്കുന്ന ഒരു സാധനമായിരിക്കും. എന്നാൽ ഗോളുണ്ടെങ്കിലാണ്. ഇപ്പം കിഷോറിൻ്റെ മനസ്സിൽ എപ്പോഴും കിടന്നത് എൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടിയായിരുന്നു അത്. അതുകൊണ്ട് അദ്ദേഹം തൊടത്തില്ല. വിവാഹം, സോറി, it's not വിവാഹം, it's for പഠിത്തത്തിന് വേണ്ടിയായിരുന്നു. അദ്ദേഹം തൊടുന്നില്ല അത്. അതുകൊണ്ടാണ് അത് പവർ ഓഫ് കോമ്പൗണ്ടിങ് വർദ്ധിച്ചു വന്നത്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കണ്ടുമുട്ടുന്നതിനും വരെ നമസ്കാരം.